ഒരു വീട്ടിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് ബെഡ്റൂം. ആ ബെഡ്റൂമിൽ കട്ടിലിടുമ്പോൾ പലർക്കും ആശങ്കയുണ്ടാകുന്നത് ഏത് ദിശയിലേക്കാണ് കട്ടിലിടേണ്ടത്? തല വടക്കും കാല് തെക്കും ആ രൂപത്തിലാണോ, അതല്ല പടിഞ്ഞാട്ട് ഭാഗത്തേക്ക് തിരിച്ചിട്ടാണോ കട്ടിലിടേണ്ടതെന്നൊക്കെ ആശങ്കപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ കട്ടിൽ ഏത് ദിശയിലേക്ക് ഇടുന്നു എന്നുള്ളതല്ല ഇസ്ലാമിലെ പ്രാധാന്യം, നേരെ മറിച്ച് കിടക്കുന്ന ദിശ എങ്ങോട്ടാണ് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദിശയുണ്ട്. അത് ഖിബിലയിലേക്ക് തിരിഞ്ഞിട്ടുള്ള കിടത്താണ്. വലതുവശത്തേക്ക് ചെരിഞ്ഞ് ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടുള്ള കിടത്തം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് കിടന്നുറങ്ങാറ് എന്നുള്ളത് ബുഖാരി പോലെയുള്ള ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് വലതുവശത്തിൻ്റെ മേൽ ചെരിഞ്ഞ് ഖിബിലയിലേക്ക് മുന്നിട്ട് വലത് കവിളിൽ വലത്തെ കൈ വെച്ചുകൊണ്ട് ആണ് അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങിയിരുന്നത്. ഈ ഒരു രൂപത്തിൽ കിടന്നുറങ്ങാനാണ് ബഹുമാനപ്പെട്ട സ്വഹാബത്തെ കിറാമിനോടും അവിടുന്ന് കൽപ്പിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് കിടക്കേണ്ടത്, സുന്നത്തായ ഒരു രൂപമാണ്. അപ്പോൾ ഈ ഒരു രൂപം നല്ല രൂപമാണ് എന്നുള്ളത് പറഞ്ഞ് ഇസ്ലാമിക പണ്ഡിതന്മാർ മാത്രമല്ല, അമേരിക്കയിലെ കാലിഫോർണിയയിലെ ലൈഫ് സയൻസ് ലാബിൽ നടത്തിയ റിസർച്ച് അനുസരിച്ച് ഈ വലതുവശത്തേക്ക് ചെരിഞ്ഞ് കിടന്നുറങ്ങുക എന്നുള്ളത് വളരെ നല്ല കാര്യം എന്നാണ് തെളിയിച്ചത്. അറ്റാക്ക്, നീർക്കെട്ട് പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് സുരക്ഷിതമായൊരു കിടത്തമാണ് ഈ കിടത്തം. ഇതിന് സാധിക്കാത്ത ആളുകൾ ഇടതുവശത്തിൻ്റെ മേൽ ചെരിഞ്ഞ് കിടക്കാവുന്നതാണ്. അതും സുന്നത്തായ ഒരു കിടത്തം തന്നെയാണ്. ഇടതുവശത്തിൻ്റെ മേലിൽ ചെരിഞ്ഞ് കിടക്കാവുന്നതാണ്. ഖിബിലയിലേക്കാണ് മുഖവും ശരീരത്തിൻ്റെ മുൻഭാഗവും ഖിബിലയിലേക്കാക്കിക്കൊണ്ട് ഇടതുവശത്തിൻ്റെ മേലിൽ ചെരിഞ്ഞ് കിടക്കുന്ന ഒരു രൂപം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ കാല് ഖിബിലയിലേക്കാക്കുന്ന പോലെ കാലിൻ്റെ പള്ള ഖിബിലയിലേക്കാക്കി, അപ്പോൾ തലയുടെ താഴെ ഒരു തലയിണ വെച്ചുകൊണ്ട് തലയുടെ മുഖം ഭാഗം ഖിബിലയിലേക്കാക്കി കിടക്കുന്ന ഒരു രൂപം. സാധാരണ മരിച്ച ആളുകളൊക്കെ കിടത്തുന്നത് പോലെ കാലിൻ്റെ പള്ളയും അതുപോലെ തന്നെ മുഖവും ഖിബിലയിലേക്കാക്കിയിട്ട്, മുഖ ഖിബിലയിലേക്കാക്കൽ എങ്ങനെയാണ്? തലേന്റെ അടിയിൽ വെച്ചിട്ട് കിടക്കുമ്പോൾ മുഖം ഖിബിലയിലേക്ക് ചെരിയുമല്ലോ. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ കട്ടിലിടേണ്ട ദിശ എങ്ങനെയാണ് അപ്പോൾ ഉണ്ടാവല്? വലതുവശത്തേക്ക് ചെരിഞ്ഞ് കിടക്കുമ്പോൾ തലഭാഗം വടക്കും കാൽഭാഗം തെക്കുമായിട്ട് ആണല്ലോ. അപ്പോൾ ആ രൂപത്തിലാണ് കട്ടിലിടേണ്ടത്. മറ്റേത് ഇടതുവശത്താകുമ്പോൾ നേരെ തിരിച്ച്.